നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വിപണിയിൽ നിന്ന് വാങ്ങിച്ച ഫോണിന് വില കൂടിയിട്ടുണ്ടോ അതോ കുറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ജോലി സ്ഥിരമായി ഇരിക്കുന്നുണ്ടോ അതോ അസ്ഥിരതയുണ്ടോ? ഈ വക കാര്യങ്ങളൊക്കെ ആണ് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് അറിയേണ്ടത്. അന്നേരം നിങ്ങൾ ഈ കാരണവന്മാർ തമ്മിലുള്ള ആ ഒരു ഫൈറ്റിനെ പറ്റിയൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കാട്ടെ. രണ്ടുപേരും കൂടി എന്താണാവോ പറയുന്നത്, ഷീ ചേട്ടനും ട്രംപ് അച്ചാനും കൂടെ. ട്രംപ് പറയുന്നത്, നീ എന്തിനാടോ നിന്റെ ഭാര്യയെ തല്ലിയത്? അന്നേരം ഷീ പറയുന്നത്, നീ നിന്റെ ഭാര്യയെ തല്ലിയത് കൊണ്ടാണ് ഞാൻ എന്റെ ഭാര്യയെ തല്ലിയത്. അതൊരു ജോക്കായിട്ട് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഇവരുടെ ഈ ടാരിഫ് വാർ അതിനെക്കാട്ടിലും സില്ലിയായിട്ടുള്ള കാര്യത്തിനെ പറ്റിയാണ് ഈ ടാരിഫ് വാർ. അന്നേരം ഈ ടാരിഫ് വാർ കാരണം ഇവർക്ക് രണ്ടുപേർക്കും വലിയ പ്രശ്നം വരത്തില്ല പേഴ്സണലി. പക്ഷേ ദുരിതം അനുഭവിക്കുന്ന ആരാന്നറിയാവോ? ചൈനക്കാരും അമേരിക്കക്കാരും. ഇതുവരെ നമ്മൾ ഇന്ത്യക്കാരുടെ ദുരിതവും ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ എപ്പിസോഡിനകത്ത് ചൈനക്കാരന്റെയും അമേരിക്കക്കാരന്റെയും പ്രശ്നങ്ങളും കൂടെ നമുക്കൊന്ന് നോക്കണ്ടേ, ഈ മൂപ്പന്മാർ തമ്മിലുള്ള വഴക്കിനകത്ത് എങ്ങനെ അവർ കിടന്ന് കുടുങ്ങി കിടപ്പുണ്ടെന്നുള്ള കാര്യം. So let's get into the show. നമ്മുടെ ഈ വീഡിയോയുടെ മെയിൻ കണ്ടന്റിലോട്ട് പ്രവേശിക്കുന്നതിന് മുമ്പേ നിങ്ങളിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ please subscribe it and please give a like to motivate me. That would be a good help for me. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെൽ ഐക്കൺ ഉണ്ടല്ലോ, അതൊന്ന് ക്ലിക്ക് ചെയ്യണം. എന്നെങ്കിലേ ആ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് സമയാസമയങ്ങളിൽ എത്തത്തുള്ളൂ. അല്ലെങ്കിൽ അത് ബാക്ക് ബേണറിൽ കിടന്നിരിക്കും. So let us get into the real matter. നമ്മുടെ ട്രംപ് സാറ് ടാരിഫും പറഞ്ഞ് ടാരിഫ് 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 എന്ന് പറഞ്ഞിട്ടാണ് അധികാരത്തിൽ കയറി വന്നത്. അന്നേരം ഇപ്പം ചുരുക്കത്തിൽ ആ വെള്ളമൊക്കെ പയ്യെ തെളിയുന്നുണ്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്നതിൽ പറയുന്ന റേറ്റ്സൊക്കെ ഇല്ലേ, അത് ചിലപ്പം നാളെ അങ്ങ് മാറും. അതുകൊണ്ട് ആ കാര്യത്തിൽ എന്നെ ഒന്ന് ക്ഷമിച്ചേക്കണം. Because Trump ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത്, ഒരു മണിക്കൂറിൽ പറയുന്നതല്ല നാലാമത്തെ മണിക്കൂറിൽ പറയുന്നത്. I don't know, അതിനകത്തൊന്നും ഗ്യാരണ്ടി ഒന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ നിലവിലുള്ള ട്രംപിന്റെ ടാരിഫ് ഓർ ലേറ്റസ്റ്റ് ന്യൂസ് അനുസരിച്ച് ട്രംപ് ഒരു 90 ഡേ പോസ് കൊടുത്തിട്ടുണ്ട്. ആ ടാരിഫ് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും ടാരിഫ് ഏർപ്പെടുത്തിയായിരുന്നല്ലോ, അതിനൊരു പോസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ കാരണം നമുക്ക് പിന്നെ സംസാരിക്കാം. പക്ഷേ ഈ പോസിനകത്ത് എല്ലാ കൺട്രീസും 10% കൊടുത്തിരിക്കണം ടാരിഫ്.
മനസ്സിലായോ? 10% ബേസിക് ടാരിഫ് കൊടുത്തിരിക്കുന്നത്. അത് ഇന്ത്യക്കും ബാധകമാണ്, ഇംഗ്ലണ്ടിനും ബാധകമാണ്, വേറെ ഏത് കൺട്രീസിനും ബാധകമാണ്. പക്ഷേ ചൈനയ്ക്ക് വേറെ ഒരു സ്പെഷ്യൽ പണിഷ്മെൻ്റ് ആയിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ടോട്ടൽ 125% ടാരിഫാണ്. നേരത്തെ ചൈനയ്ക്ക് 104 ഉള്ളായിരുന്നു. ഇത് വേണ്ട 125 ആക്കി വെച്ചിട്ടാണ് ആശാൻ പോസ് അടിപ്പിച്ചിരിക്കുന്നത്. അന്നേരം ഇതിനകത്ത് ട്രംപ് സാറിന് വലിയ കാര്യമായിട്ടൊന്നും പ്രശ്നമില്ല. പക്ഷേ ഈ ജനങ്ങളുണ്ടല്ലോ, ജനങ്ങൾക്കല്ലേ റിയലി പ്രശ്നം. അമേരിക്കയിലും നമ്മളെപ്പോലുള്ള ജനങ്ങളുണ്ട്, ചൈനയിലും നമ്മളെപ്പോലുള്ള ജനങ്ങളുണ്ട്. ഭരണാധികാരികളുടെ ഈഗോയ്ക്കാണ് ഇവർ വഴങ്ങിയിരിക്കുന്നത്. ഈ ഈഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരൂടെ ഒന്ന് വിശകലനം ചെയ്യുമ്പം ചില പിള്ളേർ വഴക്ക് പോലാണ് ഇവർ ട്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ എത്രയോ കോടാനി കോടി അല്ലെ ബില്യൺസ് ഓഫ് പീപ്പിളിൻ്റെ ജീവിതം വെച്ചാണ് ഇവർ കളിക്കുന്നത്. അന്നേരം ഒരു ചൈനക്കാരൻ്റെ ജീവിതം എങ്ങനെ ഇപ്പോൾ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയണ്ടേ? So let us watch this video. ഈ വീഡിയോ നമുക്കൊന്ന് നോക്കാം. ചൈനയിൽ സ്റ്റോക്സിനകത്ത് ഇൻവെസ്റ്റ് ചെയ്ത ചില സ്ത്രീകളുടെ സംസാരങ്ങളാണ്. അവർ എങ്ങനെയാണ് അവരുടെ ഈ പെട്ടിരിക്കുന്ന, ആക്ച്വലി റിയലി പെട്ടിരിക്കുന്ന സെറ്റപ്പാണ്. അവരെന്താണ് നമ്മളോട് പറയുന്നത്? Let us watch it.
നഷ്ടം കുറയ്ക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഇന്ന് ഞാൻ എന്റെ ഓഹരികൾ ഒരു പരിചയസമ്പന്നനായ നിക്ഷേപകനെ കാണിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു, എല്ലാ ഓഹരികളും വിറ്റഴിച്ച് നഷ്ടം കുറയ്ക്കുക. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എന്റെ ഹൃദയത്തിലൂടെ ശക്തമായ ഒരു മിന്നൽപ്പിണർ കടന്നുപോയതായി എനിക്ക് തോന്നി. ഞാൻ ഇപ്പോൾ പിന്മാറിയാൽ അതിനർത്ഥം എന്റെ എല്ലാ പണവും നഷ്ടപ്പെട്ടു എന്നാണ്. എനിക്ക് നഷ്ടം നികത്താൻ കഴിയില്ല എന്നാണ്. പക്ഷേ ഞാൻ പിന്മാറിയില്ലെങ്കിൽ എനിക്ക് കൂടുതൽ നഷ്ടം സംഭവിച്ചേക്കാം. ഇപ്പോൾ ഞാൻ ഒരു പാറയ്ക്കും ബുദ്ധിമുട്ടുള്ള സ്ഥലത്തിനുമിടയിൽ കുടുങ്ങിയിരിക്കുന്നു. എനിക്ക് നഷ്ടം നികത്താൻ ആഗ്രഹമുണ്ട്. എന്റെ നഷ്ടം ഇതിനകം 1,10,000 യുവാനിലെത്തി. എനിക്ക് കുട്ടികളുണ്ട്. ഈ വിടവ് നികത്താൻ ഞാൻ എവിടെയാണ് ഇത്രയധികം പണം സമ്പാദിക്കേണ്ടത്? ഷെയർസ് മാർക്കറ്റിൽ എനിക്ക് നഷ്ടപ്പെടുന്ന വേഗത എന്നെ ഭ്രാന്തനാക്കുന്നു. എന്റെ നിക്ഷേപങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് തുടച്ചു നീക്കപ്പെട്ടേക്കാം. എനിക്ക് ഇനി സംസാരിക്കാൻ പോലും കഴിയില്ല. ഇത് നോക്കൂ, ഇന്നലെ എനിക്ക് പതിനായിരങ്ങൾ നഷ്ടപ്പെട്ടു. ഇന്ന് എനിക്ക് പതിനായിരങ്ങൾ നഷ്ടപ്പെട്ടു. എല്ലാവരോടും, പ്രത്യേകിച്ച് ഓഹരി വ്യാപാരം ഇഷ്ടപ്പെടുന്നവരോട്, ജാഗ്രത പാലിക്കാൻ ഞാൻ ഉപദേശിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് എനിക്ക് 9,000-ൽ കൂടുതൽ നഷ്ടപ്പെട്ടു. അത് ഒരു മാസത്തെ ശമ്പളം മുഴുവൻ പോയി. സത്യം പറഞ്ഞാൽ, പുരുഷന്മാർ എന്നെ വിട്ടുപോയത് എന്നെ കരയിപ്പിച്ചില്ല. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ എന്റെ സ്റ്റോക്ക് അക്കൗണ്ട് തുറന്നപ്പോൾ, എനിക്ക് കണ്ണുനീർ അടക്കാൻ കഴിഞ്ഞില്ല.
മറ്റുള്ളവർ ഓഹരി വിപണിയിൽ പണം സമ്പാദിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ അവരോട് അസൂയപ്പെടരുത്. നിങ്ങൾക്ക് പണം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ കണ്ണുനീർ പോലും കാണില്ല. എന്നെത്തന്നെ തിരുത്താൻ. എനിക്ക് 4,20,000 നഷ്ടപ്പെട്ടില്ല, അത് രാവിലെയായിരുന്നു. ഉച്ചകഴിഞ്ഞ് ഓഹരി വിപണി അവസാനിക്കുമ്പോഴേക്കും എനിക്ക് 4,85,000 നഷ്ടപ്പെട്ടിരുന്നു. ഞാൻ 13 ഓഹരികളിൽ പൂർണ്ണമായും നിക്ഷേപിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം മാത്രമേ പരിധിയിലെത്തിയിട്ടില്ല. നമ്മുടെ എല്ലാ മുട്ടകളും ഒരു കൊട്ടയിൽ ഇടരുതെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്നെ നോക്കൂ, ഞാൻ ആ തത്വം ലംഘിച്ചു. അതിനാൽ എന്റെ കൊട്ട മറിഞ്ഞു എന്റെ എല്ലാ മുട്ടകളും തകർത്തു. പുതിയ നിക്ഷേപകർ ഇതിൽ കയറരുത്. ഞാൻ ഒരു ഉത്തമ ഉദാഹരണമാണ്. സത്യം പറഞ്ഞാൽ, ഇന്ന് രാവിലെ ഞാൻ എങ്ങനെ കടന്നുപോയി എന്ന് എനിക്കറിയില്ല. മാർക്കറ്റ് തുറന്ന നിമിഷം മുതൽ എനിക്ക് പെട്ടെന്ന് 1 ലക്ഷം നഷ്ടപ്പെട്ടു. അതൊരു തുടക്കം മാത്രമായിരുന്നു.
അപ്പോൾ ചൈനക്കാരുടെ ദുരിതങ്ങളൊക്കെ കേട്ടല്ലോ. കുറേയേറെ ദുരിത കഥകളുണ്ട്. ഈ വീഡിയോയ്ക്കകത്ത് ഒരു മൂന്നാലെണ്ണമേ ഞാൻ കാണിച്ചുള്ളൂ. പക്ഷേ ഇതിനകത്തെ സം ടോട്ടൽ നമുക്കൊന്നും എന്തെങ്കിലും ഒന്ന് പഠിക്കാനുണ്ടെങ്കിൽ, നമ്മുടെ അവർ തന്നെ പറഞ്ഞു, "Do not put all your eggs in one basket." നമ്മുടെ ഈ നിക്ഷേപങ്ങൾ എല്ലാം കൂടെ കൊണ്ട് ഷെയർസിനകത്തും സ്റ്റോക്സിനകത്തും കൊണ്ടിടരുത്. നമ്മളെ തന്നെ ഡീറിസ്ക് ചെയ്തിരിക്കണം. ചിലത് ഫിക്സ്ഡ് ഇൻസ്ട്രുമെൻസിലായിരിക്കണം, ചിലത് ഗോൾഡിനായി അകത്തായിരിക്കണം, ചിലത് പ്രോപ്പർട്ടിയിലായിരിക്കണം. അങ്ങനെയൊക്കെ പല സ്ഥലങ്ങളിൽ നമ്മുടെ ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് സ്പ്രെഡായിരിക്കണം. ഈ സ്റ്റോക്സിനകത്ത് ഇടുന്നത് വളരെ ഫാസ്റ്റ് മൂവിങ് കൂടാണ്. പക്ഷേ ഇതുപോലെ ട്രംപ് പോലെ ഒരാൾ അമേരിക്ക വന്നിട്ട് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകളും നമ്മുടെ സ്റ്റോക്സിനെ പിടിച്ചിട്ട് ഇടിച്ച് തകർക്കുവാൻ ഉള്ള ശേഷിയുണ്ടെങ്കിൽ അതും കൂടെ ചിന്തിച്ചിട്ട് വേണം നമ്മൾ ഇടേണ്ടത്. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എമർജൻസി ഫണ്ട്സ് ക്ലിയറായിട്ട് ലിക്വിഡ് ക്യാഷിനകത്തിരിക്കണം. ലിക്വിഡ് ക്യാഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ ഇങ്ങനത്തെ ക്യാഷല്ല, ബാങ്കിനകത്ത് ഏത് സമയത്തും നമുക്ക് എടുത്ത് മാറ്റുവാൻ പറ്റിയ ക്യാഷ് ആയിരിക്കണം. മ്യൂച്വൽ ഫണ്ട്സിനകത്തും നമ്മൾ ഫുള്ള് എല്ലാം കൂടെ ഈക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിൽ കൊണ്ടിടരുത്. ചിലത് ഡെറ്റിനകത്ത് ഇട്ടിരിക്കണം. അന്നേരം എന്താണെന്നറിയാവോ, ഇങ്ങനെയൊക്കെ മാർക്കറ്റിൽ ആഘാതങ്ങൾ വരുമ്പോൾ ഒന്ന് ചെറുത്ത് നിൽക്കുവാനായിട്ട് ഒരു കെപ്പ് കിട്ടും. അല്ലെങ്കിൽ ഈ സ്ത്രീകളെ പോലെ എല്ലാം കൊണ്ട് അങ്ങോട്ട് കൊണ്ടിട്ടു, എന്നിട്ട് കിടന്ന് മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പലർക്കും അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ അമേരിക്കക്കാരൻ്റെ ദുരിതവും അതുപോലൊക്കെ തന്നെയാണ്. നമ്മുടെ ഇവിടെ PF എന്ന് പറഞ്ഞ ഒരു സംവിധാനമുണ്ടല്ലോ. ഈ നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പെർസെൻറ്റേജ്, ചില കമ്പനീസിന് 10%, ചിലത് 12, അങ്ങനെയൊക്കെ ഉണ്ട്. അത് കൊണ്ടിടുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് ഈക്വൽ ഷെയർ ഇട്ട് അങ്ങനെ PF എടുക്കുന്നു. ആ PF പോലെ ഒരു സംവിധാനമാണ് അമേരിക്കയിൽ 401(k) എന്ന് പറയും. പക്ഷേ 401(k)ക്കകത്തും ഈ കൂടുതലും ആൾക്കാർ കൊണ്ടിടുന്നത് സ്റ്റോക്ക് മാർക്കറ്റിലാണ്. സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് ആകുമ്പോൾ നമ്മുടെ ഈ റിട്ടയർമെൻറ്റ് ഫണ്ട്സാണ് ക്രാഷായിട്ട് ഇടിഞ്ഞ് തകരുന്നത്. ഇപ്പോൾ ഒരു യുവാവിൻ്റെ 401(k) ഇടിഞ്ഞ് തകരുന്ന പോലല്ല ഒരു പ്രായം ചെന്ന് റിട്ടയർമെൻ്റ് ആകാറായിരിക്കുന്ന ഒരാളുടെ 401(k) തകരുന്നത്. ഇപ്പോൾ ഒരു യുവാവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 35 വയസ്സുകാരൻ്റെ ഇങ്ങനെ മാർക്കറ്റ് ക്രാഷ് വരുമ്പം അദ്ദേഹത്തിന് വലിയ പ്രശ്നമില്ല. Because അദ്ദേഹത്തിന് ജോലിയുണ്ട്, തൽക്കാലം നിന്ന് കൂടുവാനുള്ള സകല പരിപാടികളുമുണ്ട്. അന്നേരം not a problem. Market crash ആയി കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് പൊങ്ങി വരുമെന്നൊക്കെയുള്ള ചിന്തയുണ്ട്. പക്ഷേ റിട്ടയർ ആകാനുള്ള ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കഴിഞ്ഞ മാസം റിട്ടയർ ആയി അല്ലെങ്കിൽ ഈ മാസം റിട്ടയർ ആയി, അവരുടെയാണ് ഈ റിട്ടയർമെൻറ്റ് ഫണ്ട് ഇടിഞ്ഞ് താഴെ വീഴുന്നത്. അന്നേരം അവർ റിട്ടയർമെൻറ്റ് ഫണ്ട് വിഡ്രോ ചെയ്യുമ്പം എന്തായിരുന്നു, 2-3 മാസം മുമ്പേ വേറെ ഒരു ഇത്രയും വലിയൊരു കുന്നുകൂടിയൊക്കെ ഇരിക്കുന്ന കണ്ടു. ഇപ്പോൾ അത് നല്ലൊരു ക്രാഷായിട്ട് എന്നിട്ട് ഇത്രയുമായി മാറിയിരിക്കുകയാണ്. അത് ഇവർക്ക് ഭയങ്കര ആഘാതമാണ്. ആ ഒരു അബദ്ധം നമ്മുടെ ജീവിതത്തിൽ പറ്റാതിരിക്കുവാനായിട്ട് do not put all your eggs in one basket. രണ്ടാമത്തേത്, നമ്മൾ എപ്പോഴും നമ്മുടെ ഒരു എമർജൻസി ഫണ്ട് നമ്മുടെ കയ്യിൽ ഇരിക്കണം. ആ എമർജൻസി ഫണ്ട് തൊട്ട് നമ്മൾ കൊണ്ട് ഈ സ്റ്റോക്സിനകത്തൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തന്നെ പാര വരുത്തേണ്ട കാര്യമില്ല. I think that is enough. ഇനിയും ചൈനയിലെ എക്സ്പോർട്ടേഴ്സിന് വന്ന പണി നമുക്കറിയണ്ടേ? എന്നാൽ അങ്ങോട്ടൂടെ നമുക്കൊന്ന് കണ്ണോടിച്ചേക്കാം.
കഴിഞ്ഞ മാസം ഒരു കൂട്ടം ചെമ്പ് പാർട്സുകൾക്ക് ഞാൻ ഓർഡർ എടുത്തു. എല്ലാ മെറ്റീരിയലുകളും ഞാൻ ഇതിനകം വാങ്ങിയിട്ടുണ്ട്. ഇതിന് പതിനായിരക്കണക്കിന് ചിലവാകും. എല്ലാം മുറിച്ച്, പൊടിച്ച്, കഴുകി കൊത്തുപണി ചെയ്തിട്ടുണ്ട്. ഇത് ഇതുവരെ പൂർത്തിയായിട്ടില്ല. പക്ഷേ ഇന്ന് ഉപഭോക്താവ് എനിക്ക് സന്ദേശം അയച്ചു, ഡെലിവറി വൈകിയേക്കാം എന്ന് പറഞ്ഞു. കസ്റ്റംസ് ക്ലിയറൻസിന് ശേഷം നികുതികൾ വളരെയധികം വർദ്ധിച്ചു.
അപ്പോൾ ഉപഭോക്താവ് സന്ദേശം അയച്ചു ഡെലിവറി വൈകിയേക്കാമെന്നുള്ള കാര്യം. വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം അങ്ങ് അമേരിക്കയിൽ നിന്ന് സന്ദേശം അയച്ചത്. പുള്ളിക്കും അറിയാം ഈ ഡെലിവറി ഈ രീതിയിൽ നടക്കത്തില്ല. Because Trump കഴിഞ്ഞ ആഴ്ചയിൽ 34% എന്ന് പറഞ്ഞത്, ഇപ്പം 125% അവിടെ ടാരിഫ് കൊടുക്കേണ്ടി വരും. അന്നേരം ഒരു $10,000 സാധനമോ അല്ലെങ്കിൽ ഒരു $20,000 കോപ്പർ അദ്ദേഹം വരുത്തുവാണെങ്കിൽ അങ്ങ് അമേരിക്കയിലെത്തുമ്പം അത് ഏകദേശം $50,000 മാറും. അത് കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ബജറ്റ് ഇല്ലായിരുന്നു. ഇപ്പം ചൈനീസ് കറൻസി ഡീവാല്യൂ ചെയ്തിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് വല്ലതും നടത്തുവാണെങ്കിൽ അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് it's most likely ഒരു ക്യാൻസലേഷൻ ആണ്. പക്ഷെ നല്ല വാക്കോടുകൂടെ പറഞ്ഞ് ഡെലിവറി വൈകിയേക്കാമെന്നുള്ള കേസ്. നമുക്ക് അടുത്ത കേസിലോട്ട് ഒന്ന് പോയി നോക്കാം.
ബൾക്ക് ട്രേഡ് വിതരണക്കാരനായ ഒരു ടിക് ടോക്കർ തന്റെ വീഡിയോയിൽ പങ്കുവച്ചത്, US താരിഫുകളിലെ പെട്ടെന്നുള്ള വർധനവിന് ശേഷം താൻ നേരിടുന്ന വലിയ സമ്മർദ്ദമാണ്.
ഞങ്ങളുടെ ഓർഡറുകൾ 50 മില്യൺ US ഡോളറിലധികം വിലമതിക്കുന്നു. ഈ വർഷം 2026 മെയ് വരെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ 30% താരിഫ് വർധനവ് മൂലം ഞങ്ങൾക്ക് മേലുള്ള ആഘാതം വളരെ വലുതാണ്. നിങ്ങൾ ഒരു ചെറിയ സ്റ്റാർട്ടപ്പാണെങ്കിൽ അത് അത്ര വലിയ കാര്യമല്ല, കാരണം നിങ്ങൾ ഒരു മുഴുവൻ കണ്ടെയ്നർ നിറക്കാൻ പര്യാപ്തമായ ഷിപ്പ് ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് അത് കഠിനമായി ബാധിക്കുന്നു. ബൾക്ക് ട്രേഡിംഗിലെ ഞങ്ങളുടെ ലാഭവിഹിതം ഇതിനകം വളരെ കുറവാണ്. ഇപ്പോൾ 34% താരിഫ് ഉള്ളതിനാൽ അത് നിലംപരിശാക്കുന്നത് പോലെയാണ്. ഇപ്പോൾ തനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു കാര്യം കാത്തിരിക്കുക എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റ് രാജ്യങ്ങളിലെ മൂന്നാം കക്ഷി വെയർഹൌസുകൾ വഴി ഷിപ്പ് ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിന്റെ ബാക്കപ്പ് പ്ലാൻ.
അപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട് ചൈനക്കാർക്ക്. അവരുടെ സാധനങ്ങൾ ഈ ചൈനയിൽ നിന്ന് അങ്ങോട്ട് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കയിലോട്ട് ഡയറക്റ്റ് പോകാനായിട്ട് എന്തെങ്കിലും ബാരിയേഴ്സ് ഉണ്ടെങ്കിൽ ഇവർ ഈ ട്രാൻസ്ഷിപ്മെൻ്റ് എന്ന് പറഞ്ഞ സാധനം ഉപയോഗിക്കും. ഇപ്പോൾ വിയറ്റ്നാമിലോട്ട് അടിച്ചു വിട്ടിട്ട് പിന്നെ വിയറ്റ്നാമിൻ്റെ സാധനമായിട്ട് അമേരിക്കയിൽ കൊണ്ടുപോകും. അല്ലെങ്കിൽ കംബോഡിയയിൽ അടിച്ചു വിട്ടിട്ട് കംബോഡിയയുടെ സാധനമായിട്ട് അമേരിക്കയിൽ പോകും. വിയറ്റ്നാം, കംബോഡിയ, ഇന്തോനേഷ്യ ഇങ്ങനെയൊക്കെയുള്ള ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് സെൻറ്റേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ചൈന അഡീഷണൽ ഗുഡ്സ് ഡംപ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ വിയറ്റ്നാംകാരൻ വന്ന് പറഞ്ഞു അമേരിക്കക്കാരനോട്, നമുക്ക് 0-0 ട്രേഡ് ടാരിഫ് ആക്കിയാലോ, ഒന്നും നിങ്ങളും ടാരിഫ് വെക്കണ്ട, ഞാനും ടാരിഫ് വെക്കണ്ട. അന്നേരം അമേരിക്കയിലെ കൊമേഴ്സ് സെക്രട്ടറി പറഞ്ഞു ആ പരിപാടി വേണ്ടാന്ന് പറഞ്ഞില്ലേ. കാരണം ഇതൊക്കെ തന്നെയാണ്, ഇവർ ഈ ട്രാൻസ്ഷിപ്മെൻറ്റ് നടത്തും. അന്നേരം ചൈനയെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്യുവാനായിട്ടാണ് ഇവർ വിയറ്റ്നാമിനും കംബോഡിയയ്ക്കും ഒക്കെ ഇത്ര വലിയ ഒരു ഹൈ ബാരിയർ വെച്ചിരിക്കുന്നത്. ഇപ്പം നമുക്ക് അടുത്ത ഒരു സെറ്റപ്പിലേക്ക് പോകാം, വേറെ ഒരു എക്സ്പോർട്ടറിൻ്റെ കഥ.
ഒരു വസ്ത്ര ഫാക്ടറിയുടെ ഉടമ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു, ചൈനയിലെ വിദേശ വ്യാപാര വസ്ത്ര വ്യവസായം മുഴുവൻ ഉത്കണ്ഠ നിറഞ്ഞതാണെന്ന്. വിദേശ വ്യാപാരം നടത്തുന്ന എല്ലാവരും ഇപ്പോൾ പരിഭ്രാന്തരായതിനാൽ ഞാൻ ജോലി ചെയ്യുന്നു. 50% താരിഫ് ഭയപ്പെടുത്തുന്നതാണ്. ഈ സാഹചര്യങ്ങളിൽ ആരാണ് ഓർഡറുകൾ നൽകാൻ പോകുന്നത്? തീർച്ചയായും ചില വസ്ത്ര ബിസിനസ്സുകൾ ഇപ്പോഴും തിരക്കിലാണ്, പക്ഷേ ഇനി പണം സമ്പാദിക്കാൻ പ്രയാസമാണ്. US ഓർഡറുകൾ നമ്മുടെ ബിസിനസിന്റെ ഒരു ഭാഗം മാത്രമാണ്, പക്ഷേ ചൈനയിൽ ധാരാളം വസ്ത്ര ഫാക്ടറികളുണ്ട്. നാമെല്ലാവരും യൂറോപ്പിലേക്ക് തിരിയുകയും US ഓർഡറുകൾ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുക. വീട്ടിൽ മത്സരം കൂടുതൽ വഷളാകില്ലേ? ഈ വർഷം ആഭ്യന്തര വിൽപ്പനയും ദുർബലമാണ്. ആളുകൾക്ക് ചെലവഴിക്കാൻ പണമില്ല. അപ്പോൾ ഈ വിപണി എങ്ങനെ മെച്ചപ്പെടും?
അത് കേട്ടോ, ഇവരുടെ പ്രശ്നം വേറേതാണ്. ചൈനക്കാരൻ ലോകം മുഴുവൻ അവരുടെ പ്രോഡക്ട്സ് ഡംപ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Because അവരൊരു മാനുഫാക്ചറിങ് എക്കണോമിയാണ്. അതുകൊണ്ട് ചീപ്പ് ഗുഡ്സ് ലോകം മുഴുവൻ അങ്ങ് ഡംപ് ചെയ്തുകൊണ്ടിരിക്കുക.
ഈ ഡംപിങ്ങിൻ്റെ പല ഫാക്ടറീസ് തുടങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് US ആയിരുന്നു ഇവരുടെ ഈ ഡംപിങ് എല്ലാം ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ US എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു മാർക്കറ്റാണ്. ഈ market all of a sudden cut off ആയിരിക്കുകയാണ്. Because 125% tariff എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയ്ക്കകത്ത് 50% ടാരിഫിൻ്റെ സമയത്തെ വീഡിയോയാണ്. പക്ഷേ 125% ടാരിഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെർച്വലി നോ ട്രേഡ് എന്നുള്ള ലെവലിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രമാത്രം ഫാക്ടറീസ് അവരുടെ ഉൽപ്പന്നം വെളി പോകാതിരിക്കുമ്പം എന്താണ് റിസൾട്ട്? റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാജുവലി കോമ്പറ്റീഷൻ വർദ്ധിക്കും അവരുടെ ഇടയിൽ. എന്നിട്ട് ഈ വീക്ക് വൺസ് ഉണ്ടല്ലോ, ഈ വലിയ ശക്തിമാന്മാരല്ലാത്ത, വലിയ ബാക്കപ്പ് ഇല്ലാത്തവർ, വലിയ സബ്സിഡി ഇല്ലാത്തവർ, അവർ ഇതിനകത്ത് അങ്ങ് ഡൈ ഔട്ട് ആകും. ഡൈ ഔട്ട് ആകുമ്പോൾ ഈ അവിടുത്തെ മുതലാളിക്കല്ല തന്നെയല്ല പ്രശ്നം, അവിടുത്തെ തൊഴിലാളിക്ക് അൺഎംപ്ലോയ്മെൻറ്റ് വരും. ഈ അൺഎംപ്ലോയ്മെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചൈനയിലെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് റൈസ് ആകാൻ തുടങ്ങും. ഇതൊരു മേജർ ഇമ്പാക്റ്റാണ് ചൈനീസ് എക്കണോമിക്കുള്ളത്. ഇനി അമേരിക്കൻ എക്കണോമിക്കകത്ത് വേറെ ഒരു തരം പ്രശ്നങ്ങൾ നമുക്കറിയാമല്ലോ, അങ്ങോട്ടൊന്ന് നമുക്ക് പോയി നോക്കാം. ഈ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? കേട്ടോ?
I won on groceries. It's a very simple word, groceries. And I won an election based on that. We're going to bring those prices way down.
On day one, we will end inflation and make America affordable again. When I win, I will immediately bring prices down starting on day one.
കേട്ടല്ലോ ട്രംപിൻ്റെ വാഗ്ദത്തങ്ങളെ. നമ്മൾ പെണ്ണ് കാണാൻ പോയപ്പോൾ കാണിച്ച പെണ്ണൊന്നും പിന്നെ കെട്ടിക്കാൻ കൊണ്ടുവന്ന പെണ്ണ് വേറെ ഏതോ ആയിപ്പോയി. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി അമേരിക്കക്കാർക്ക്. പണ്ട് ബൈബിളിനകത്തൊരു കഥാപാത്രമുണ്ട്, ജേക്കബ് എന്ന് പറഞ്ഞ ആൾ. അദ്ദേഹം ഒരു പെണ്ണിനെ കണ്ടിട്ട് അവളെ കല്യാണം കഴിക്കുവാനായിട്ട് നടന്നതാണ്. പക്ഷേ അമ്മാവിയപ്പനൊരു പറ്റിക്ക പറ്റിച്ചിട്ട് ആ പെണ്ണിൻ്റെ ചേട്ടത്തിയെ കൊണ്ട് കെട്ടിപ്പിച്ചു. ആ പെണ്ണിൻ്റെ ചേട്ടത്തി കാണാൻ അത്ര സൗന്ദര്യമൊന്നും ഇല്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം ട്രംപ് സാറ് ടാരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാണിച്ചത് എന്താണ്? ഡേ വൺ തൊട്ട് ഇൻഫ്ലേഷൻ ഡൗൺ, ഡേ വൺ തൊട്ട് പ്രൈസസ് ഡൗൺ. പക്ഷേ ഇപ്പം 3 മാസമായി പ്രൈസസ് അങ്ങ് അടിച്ച് പൊങ്ങി പോവുകയാണ്, സ്റ്റോക്ക് മാർക്കറ്റ് ഇടിഞ്ഞു വരുവാണ്. അത് തന്നെയല്ല, ജനങ്ങൾ പലതും അൺഎംപ്ലോയിഡായി മാറിയിരിക്കുകയാണ്. ഡോജ് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, ഇലോൺ മസ്കിൻ്റെ പരിപാടി. എത്രയോ ആയിരങ്ങളെ അവിടെ അൺഎംപ്ലോയിഡ് ആക്കി. പക്ഷേ ഏറ്റവും കൂടുതൽ മേജർ ഇമ്പാക്റ്റ് ടാരിഫ് കാരണം വന്നത് അവിടുത്തെ ഫാർമേഴ്സിനെയാണ്. ഫാർമേഴ്സാണ് അൺഎംപ്ലോയിഡ് ആയിട്ടിരിക്കുന്നത്. Because farmers എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെ സ്മോൾ ഫാം ഹൗസസ് നമ്മുടെ പ്ലോട്ട് ഓഫ് ലാൻഡിൽ ഫാം ചെയ്യുന്ന പോലെ അല്ല. അവിടെ എന്ന് വെച്ചാൽ മെഗാ ഫാം ഏരിയ ഉണ്ട്. അവിടെ ഒരു കമ്പനിയായിട്ടാണ് അവർ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം ഈ സോയാബീൻസൊക്കെ അമേരിക്ക നിർമ്മിക്കുന്നുണ്ടല്ലോ, കോൺസ്, വീറ്റ്, റൈസ്, ഇതൊക്കെ ചൈനയിലേക്കായിരുന്നു എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ചൈന 84% ടാരിഫ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ബ്ലോക്കായി. അന്നേരം ജോലി നഷ്ടപ്പെട്ടതാരാ? American farmers. American കമ്പനികളിൽ ജോലി ചെയ്യുന്ന പല എംപ്ലോയീസിൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ഗവൺമെൻറ് എംപ്ലോയീസ് ജോലി ചെയ്യുന്നവർ അവരുടെ ജോലി നഷ്ടപ്പെട്ടു. പിന്നെ പ്രൈസസ് അങ്ങ് ഉയർന്നു. അതായിരുന്നു ഇങ്ങനത്തെ പ്രൊട്ടസ്റ്റിൻ്റെ കാരണം. അങ്ങനെ ട്രംപ് സാറ് അമേരിക്കക്കാർക്ക് ഒരു പണി കൊടുത്തു. അപ്പോൾ ഈ നേതാക്കന്മാരുടെ വാശി കാരണം അമേരിക്കയിലെയും ചൈനയിലെയും മറ്റ് രാജ്യങ്ങളുടെ എല്ലാവരുടെയും ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. സ്പെഷ്യലി അമേരിക്ക ആൻഡ് ചൈന. പലരുടെ ജോലി നഷ്ടപ്പെടുന്നു. പ്രൈസസ് ഒരു കൺട്രോളും ഇല്ലാതെ മുകളിലോട്ട് അടിച്ചു വിട്ട് പോകുന്നുണ്ട്. ഇൻഫാക്റ്റ് ഫ്യൂച്ചറെ അൺപ്രഡിക്റ്റബിൾ ആക്കി മാറ്റിയിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഇങ്ങനെയുള്ള നേതാക്കന്മാർ കാരണം. പക്ഷേ നിങ്ങളുടെ അഭിപ്രായം എന്തുവാണ്? ഈ ട്രേഡ് വാറും കൊണ്ട് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് പണി കിട്ടും, പക്ഷേ ഈ നേതാക്കന്മാർക്കൊക്കെ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടുമോ? ടോട്ടലി ഒരു 10 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു 50 വർഷം കഴിഞ്ഞിട്ട് ആ രാജ്യത്തിന് ആ ട്രേഡ് വാർ കാരണം എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നലുണ്ടോ? തോന്നൽ അല്ലെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് ഈ കമൻറ്റിൽ നല്ലപോലെ എഴുതി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം അതിനെപ്പറ്റി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് it. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത് മറ്റുള്ളവരുമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. Till we meet again, peace.